R X. അപ്പോൾ ഗായ്സ്, പുതിയ പാട്ടിന്റെ പരിപാടിയിലാണ്.
സിംഗർ.
ഏതാ സിനാനെ? ജസ്റ്റ് ഒരു കവർ പാടിയതാണ്.
ഏതാ?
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 അപ്പോൾ നിങ്ങളെല്ലാവരും കേട്ട് പരിചയമുള്ള ആ, പാട്ടാണ്. അതായത് റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന്, അതാണ് സോങ്.
എന്റെ വ്ലോഗിൽ ചേട്ടന പോലെ.
അതിന്റെ പരിപാടിയിലാണ്. ദാ സിനാന് ഇവിടെ ഉണ്ട്. ദേ. അതിന്റെ കരോക്കെ ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഉം. ആ, സ- സിനാന, കരോക്കെ പ്ലേ ചെയ്യടാ. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ കുറേശിയിൽ കല്യാണരാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ കുറേശിയിൽ കല്യാണരാവ്. മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്, മെഹബൂബ് നൂറുൽ അമീനോരേ രാവ്. മുഹബത്തുൻ ബീവി ത്വാഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമ കുറേശി കല്യാണരാവ്. പക്ഷേ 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 അപ്പോൾ ഇതാണ് സോങ്. നമ്മൾ അത് പാടാൻ ഇപ്പോൾ പോകുന്നുള്ളൂ. അത് ട്രാക്ക് കൈ കിട്ടിയിട്ടുണ്ട്. ട്രാക്ക് ബാക്കി മിക്സിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിന്റെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വരുന്നുണ്ട്, അല്ലേ സിനാന?
അതെ.
<laughs> അപ്പോൾ നാളെ ആയിട്ട് നമ്മൾ റീല് ഇറക്കും. യൂട്യൂബിൽ ഷോർട്സും ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ചെറിയൊരു വീഡിയോ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.